അമ്മ അമ്മ അനുഗ്രഹ പൂമഴയാകുന്നു തൻ മക്കളെത്ര വളർന്നാലും. മക്കൾ വളർന്നാലും അമ്മ തൻ വാത്സല്യം അത്ഭുതമായി നമുക്കൊപ്പമുണ്ടാവും. ആ വാത്സല്യത്തിൻ്റെ നിറവായ അമ്മയെപ്പറ്റി ഒരു കവിത.
അമ്മ. അമ്മ എന്തെന്നു ശരിക്കറിയില്ല നാം, അമ്മടിത്തട്ടിൻ കനിവറിഞ്ഞോർ. പാടെ മറന്നു വളർന്ന നാം പണ്ടത്തെ ബാല്യസ്മൃതികളവ്യക്തമായി. നേരിട്ടിതേ മട്ടിൽ ഭൂമിയിലേക്കു നാം നേരിട്ടിറങ്ങിയതായി തോന്നും. ഓർമ്മിച്ചെടുക്കുവാൻ നോക്കുമ്പോഴൊക്കെയും ഓർമ്മയ്ക്കുമപ്പുറം വാത്സല്യം. മുട്ടിലിഴഞ്ഞു നടന്ന കാലം കാലുതെറ്റി മുറ്റത്തു മറിഞ്ഞു വീഴുകെ, വാവിട്ടലറിക്കരയുമ്പോഴൊക്കെയും വായിൽ മധുരം കനിഞ്ഞു തന്നോൾ. മാറത്തടക്കിപ്പിടിച്ചു മയങ്ങുവാൻ മാർദ്ദവത്തൊട്ടിലൊരുക്കിത്തന്നു. അമ്മ തൻ കണ്ണിലൂടാണു പ്രപഞ്ചത്തിൻ നന്മകളെല്ലാം അറിഞ്ഞു വന്നു. അമ്മയനുഗ്രഹപ്പൂമഴയാകുന്നു തന്മക്കളെത്ര വളർന്നെന്നാലും. മക്കൾ മറന്നാലും അമ്മ തൻ വാത്സല്യം അത്ഭുതമായി നമുക്കൊപ്പമുണ്ടാം. ഭൂമിയിലേക്കു വിളിച്ചു വരുത്തിയ ദേവചൈതന്യമാണെന്നുമമ്മ.